അംഗൻവാടി കെട്ടിടമൊക്കെ ഉഷാറാണ്, പക്ഷേ ഒരു കുഴപ്പമുണ്ട്. 2017-ൽ അന്നത്തെ കേളകം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മൈഥിലി രമണൻ അധ്യക്ഷത വഹിക്കുകയും സണ്ണി ജോസഫ് MLA ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത കേളകം പഞ്ചായത്ത് 10-ാം വാർഡിലെ പള്ളിയറ അംഗൻവാടി കെട്ടിടത്തിന്റെ ഇന്നത്തെ അവസ്ഥയൊന്ന് കണ്ടു നോക്കൂ. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ഈ പുതിയ കെട്ടിടം തകർച്ചാ ഭീഷണി നേരിടുകയാണ് നിലവിൽ. കെട്ടിടത്തിന്റെ ഭിത്തി മുഴുവൻ വിള്ളൽ സംഭവിച്ച നിലയിലാണ്. ഭിത്തിയിൽ വിള്ളൽ സംഭവിച്ചതോടെ അംഗൻവാടി പ്രവർത്തനം താൽക്കാലികമായി ഈ കെട്ടിടത്തിൽ നിർത്തിവെച്ചു. ഇതേ തുടർന്ന് സമീപത്തെ ഒരു വാടക വീട്ടിലേക്ക് അംഗൻവാടിയുടെ പ്രവർത്തനം മാറ്റുകയായിരുന്നു. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം വെറും 7 വർഷമാകുമ്പോഴേക്കും ഈ അവസ്ഥയിൽ എത്താനുള്ള കാരണം നാട്ടുകാർ തന്നെ പറയും.
ഇതും എന്നാ കേളകം പഞ്ചായത്തിൻ്റെ 19-ാം നമ്പർ അംഗൻവാടിയാണ്. ഇതിന് എന്നാ നാട്ടുകാരെല്ലാം കൂടി സഹകരിച്ച് അംഗൻവാടിയൊക്കെ എന്നാ ശരിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് ഏറ്റെടുത്ത് ഇത് എന്നാ വാർക്ക് കെട്ടറാകാമെന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ അഭിപ്രായം പറഞ്ഞ് ഇന്ന രീതിയിലൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് എഞ്ചിനീയർക്കും കരാറുകാരനും കൊടുത്തു. കരാറുകാരൻ പണിതുകൊണ്ടിരുന്നു. കരാറുകാരൻ പണിതുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞാൻ ഇത് ഇന്നൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു. ഉടനെ കേളകം പഞ്ചായത്ത് അവിടുന്ന് എഞ്ചിനീയർ വന്നു, ഇതും എന്നെ ക്ലിയർ പണിയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ഘട്ടം പോയി. അത് കഴിഞ്ഞാണ് കക്കൂസ് പണിയാൻ നേരത്ത് വളരെ ഇതായിട്ട് എന്നാ പണിത് കഴിഞ്ഞപ്പോൾ പണിക്കാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കമ്മിറ്റിക്കാരോ പ്രസിഡന്റോ അല്ലെങ്കിൽ ടീച്ചറോ പറഞ്ഞാലൊന്നും അംഗീകരിക്കില്ല. അങ്ങനെ അവർ പണിത ആഴ്ചയിലാണ് അതിപ്പം എന്നെ പൊട്ടി വീണ് എന്നെ കിടക്കുന്നത്. അത് എന്നാ പെട്ടെന്ന് ഇത് നടത്തിയില്ലെങ്കിൽ എന്നാ ഇവിടെ എന്നാ പഠിപ്പിക്കാനുള്ള സൗകര്യം കിട്ടിയില്ലെങ്കിൽ കുട്ടികളും കുറയും. അവർക്കാണെങ്കിൽ 2500 രൂപ വീതം അംഗൻവാടി ജീവനക്കാർ എന്നാ കൊടുത്തോണ്ടായിരിക്കുന്നത്.
ഈ കോൺക്രീറ്റ് കെട്ടിടത്തിൽ അംഗൻവാടി പ്രവർത്തിക്കുമ്പോൾ 13-ലധികം കുട്ടികൾ ഉണ്ടായിരുന്നു. നിലവിൽ ഓടിട്ട വാടക വീട്ടിൽ അംഗൻവാടി പ്രവർത്തിക്കുന്നത് വെറും 7 കുട്ടികളെ വെച്ചാണ്. ഈ അംഗൻവാടി പ്രവർത്തിക്കണമെങ്കിൽ വർക്കറും ഹെൽപ്പറും കയ്യിൽ നിന്നും പണം മുടക്കി വാടക നൽകണം. പഞ്ചായത്തോ മറ്റ് അധികാരികളോ യാതൊരുവിധ സഹായങ്ങളും ചെയ്യുന്നില്ലെന്നാണ് പരാതി.
ഇത് കേളകം പഞ്ചായത്തിലെ 10-ാം വാർഡിലെ പള്ളിയറ അംഗൻവാടിയാണിത്. ഇത് പഞ്ചായത്തിൻ്റെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ചപ്പോൾ ഈ ബിൽഡിങ് സുരക്ഷിതമല്ല. കാരണം ഇതിൻ്റെ ഉൾവശം മൊത്തം ബാത്റൂമും ഭിത്തികളെല്ലാം വിണ്ട് കീറി ടൈലെല്ലാം മടന്ന് വീണ് ഉള്ള അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഫിറ്റ്നസ് തരാത്തത് കൊണ്ട് കുറച്ച് ദൂരത്ത് ഇപ്പോൾ വാടകയ്ക്ക് മാറിയിരിക്കുകയാണ് തൽക്കാലം ഒരു ചെറിയ വീട്. അതിൻ്റെ വാടക പോലും ഇപ്പോൾ കൊടുക്കുന്നത് അവിടുത്തെ വർക്കറും ഹെൽപ്പറും കൂടിയാണ് ഇപ്പോൾ വാടക കൊടുക്കുന്നത്. ഇപ്പോൾ 2 മാസത്തിൻ്റെ മേലെയായി. ഇതുവരെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ഇതും നമുക്ക് കിട്ടിയിട്ടില്ല.
ഈ 2017 ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ഇവിടെ എത്ര വർഷം പ്രവർത്തിച്ചിട്ടുണ്ട് അംഗൻവാടി?
അതിപ്പോൾ ഈ 2 മാസം മുമ്പ് വരെ 2 മാസം മുമ്പ് വരെ പ്രവർത്തിച്ചതാണ്.
മുമ്പ് വരെ പ്രവർത്തിച്ചു.
ഇപ്പോഴാണ് ഇതിന് ഫിറ്റ്നസ് ഇല്ലാത്തത് കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ഇവിടെ ഇരുത്താൻ സാധിക്കാത്തത് കൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം വാടകയ്ക്ക് മാറിയിരിക്കുന്നത്. പഞ്ചായത്തുമായി അന്വേഷിച്ചപ്പം ഇപ്പം തൽക്കാലം ഫണ്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും നടക്കില്ലെന്നാണ് അവർ പറയുന്നത്.
ഓടിട്ട വാടക വീട്ടിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടി ഭീഷണിയാണെന്നിരിക്കെയാണ് പുതിയ കോൺക്രീറ്റ് കെട്ടിടം കണ്ടെത്തി അംഗൻവാടി പ്രവർത്തിക്കാത്തത്. അപകടങ്ങൾ സംഭവിച്ച ശേഷം മാത്രമേ നടപടിയെടുക്കൂ എന്ന നിലപാടിലാണ് അധികാരികൾ. HIVISION news, Kelakam.